ഹലോ കൂട്ടുകാരെ, ഇന്ന് രാവിലത്തെ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഞാൻ റൂമിൻ്റെ വെളിയിലുള്ള കാഴ്ചകളും അകത്തുള്ള കാഴ്ചകളുമാണ് കാണുന്നത്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും അവധിയാണ്. വാതിലിൻ്റെ അറ്റത്തായി ഒരു പൂച്ച കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇന്ന് വലിയ ചൂടില്ല, ചൂടിച്ചിരി കുറവുണ്ട്. രാവിലെ ആയതുകൊണ്ട് തന്നെ ചൂടില്ല വലുതായിട്ട്. ഫുഡ് വെച്ചില്ല, സമയമാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചിരിക്കുകയാണ് ഞാൻ. ഇനി കുറച്ച് കഴിഞ്ഞേ ഫുഡ് വെക്കുന്നുള്ളൂ. പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഫുഡ് വെച്ചിട്ട് എല്ലാവരെയും കാണിക്കാം. എല്ലാവരും ഫുഡ് കഴിച്ചെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി പിന്നെ കാണാം. ഓക്കെ അല്ലേ?